പാപ്പ പറയുന്നു, ദൈവത്തെ സേവിക്കുന്നവർ സമ്പത്തിൽ നിന്ന് സ്വതന്ത്രരാകുന്നു. ദൈവത്തിനും സമ്പത്തിനുമിടയിൽ വളരെ വ്യക്തമായൊരു നിലപാട് സ്വീകരിക്കുവാൻ സുവിശേഷം നമ്മെ ക്ഷണിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പ് ആകസ്മികമായതോ കാലക്രമേണ പരിഷ്കരിക്കാൻ കഴിയുന്നതോ ആയ ഒന്നല്ല. മറിച്ച് യഥാർത്ഥമായൊരു ജീവിതശൈലി നാം രൂപപ്പെടുത്തിക്കൊണ്ട് ഹൃദയം എവിടെ ഉറപ്പിക്കണമെന്നുള്ള ഉറച്ച തീരുമാനമായിരിക്കണം. നാം നിരാലംബരാണ്. നമ്മുടെ ജീവിതം ആവശ്യങ്ങൾ നിറഞ്ഞതാണെന്നും നമുക്കെല്ലാവർക്കും പരിചരണവും വാത്സല്യവും ആവശ്യമാണെന്നും കർത്താവിനറിയാം. എന്നാൽ ദൈവമില്ലാതെ നമുക്ക് നന്നായി ജീവിക്കുവാൻ സാധിക്കുമെന്നത് ജീവിതത്തിലെ വലിയൊരു പ്രലോഭനമാണ്. സ്വയം കണക്കുകൂട്ടുവാനും ശേഖരിച്ചു വയ്ക്കുവാനും മറ്റുള്ളവരെ സംശയമുനയിൽ നിർത്തുവാനും അവരെ അവിശ്വസിക്കുവാനും പരിശ്രമിക്കാതെ വിശ്വാസത്തോടെ സഹായം ചോദിക്കുന്നതിനും സാഹോദര്യത്തോടെ പങ്കുവയ്ക്കാനും നമുക്ക് സാധിക്കണം. സമ്പത്തിനെ ആധിപത്യത്തിന്റെ ഉപകരണമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നവർ ദരിദ്രരെ ചൂഷണം ചെയ്യുന്നുവെന്ന് ആമോസ് പ്രവാചകൻ പഠിപ്പിച്ചു. ദൈവവചനം നമ്മെ എല്ലാവരെയും ഒരു ആന്തരിക വിപ്ലവത്തിലേക്ക് നയിക്കുന്നു. അത് ഹൃദയത്തിൽ നിന്നും ആരംഭിക്കേണ്ട പരിവർത്തനത്തിലേക്ക് ക്ഷണിക്കുന്നു. സമ്പത്ത് മനുഷ്യനെതിരായി ഉപയോഗിക്കാനുള്ള താൽപ്പര്യങ്ങളിൽ നിന്നും ഭരണാധികാരികൾ പിന്നോട്ടു മാറണം. സമ്പത്തിനെ സേവിക്കുന്നവർ അതിന്റെ അടിമകളായി തുടരുന്നു. എന്നാൽ ദൈവത്തെ സേവിച്ചുകൊണ്ട് നീതി തേടുന്നവർ സമ്പത്തിനെ പൊതുനന്മയാക്കി മാറ്റുന്നു. വത്തിക്കാനിൽ വിശുദ്ധ അന്നയുടെ നാമധേയത്തിലുള്ള പൊന്തിഫിക്കൽ ഇടവക ദേവാലയത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ദിവ്യബലിയർപ്പിച്ച് നടത്തിയ സുവിശേഷ പ്രസംഗത്തിൽ നിന്ന്.